നീ ഇങ്ങനെ മറിഞ്ഞ് ഒട്ടകപ്പക്ഷി മണലിൽ തലപൂത്തിയ പോലെ പോയാൽ അറിയില്ലെന്ന് ഓർത്തോണ്ടാ നിൻ്റെ പോക്ക്. നിന്നെ എനിക്ക് കണ്ടാൽ മനസ്സിലാകും.
നിങ്ങൾക്ക് മനസ്സിലായാലും ഞാൻ ആരാണെന്ന് ആർക്കും തിരിയില്ലല്ലോ.
ആയനെ തിരിയില്ലാത്തേ. നിൻ്റെ തല ഇങ്ങനെ ഒരു വശം ചെറിയൊരു കൈ കൊണ്ട് മൂടിക്കൊണ്ട് പോയാൽ നിൻ്റെ ശരീരം കണ്ടാൽ അറിയാമല്ലോ ഇതാരാ പോണേന്നുള്ളത്. ഓ, ഒരു വലിയൊരാൾ വന്നേക്കണു. എന്നാ ഇങ്ങനെ പതുങ്ങി പോണേ?
പതുങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
ആ, എന്നാ സംഭവം?
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ എൻ്റെ കെട്ടിയോൻ ഇങ്ങനെ വട്ടം കറങ്ങി നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ എങ്ങോട്ടാന്ന്.
ഉം, ഉം. ഓ, ആ, എന്നാ സംഭവം?
എൻ്റെ പുറകെ ഇങ്ങനെ ഇറങ്ങി വരും. ഞാൻ എങ്ങോട്ടാ പോണേന്നറിയണം, ആരോടാ വർത്താനം പറയുന്നതെന്നറിയണം.
ഓ, പുള്ളിക്ക് സംശയമാണോ?
സംശയം വലിയ രോഗമല്ലേ അത്, ഭയങ്കര രോഗമാണ്.
ഓ, ആ, എന്നിട്ട്?
ആ, എന്നിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ അവിടെ ആ തോട്ടത്തിലൊരു പശു നിൽപ്പുണ്ട്.
ആ ആ
ഞാൻ അതിനോട് വർത്താനം പറഞ്ഞ് അവിടെ അങ്ങ് നിന്നു.
ആ, പശുവിനോടോ?
ആ, പശുവിനോട് വർത്താനം പറഞ്ഞു നിന്നു. പുള്ളി നോക്കുമ്പം പശുവിനോടല്ലേ വർത്താനം പറയുന്നത്. പുള്ളി മെല്ലെ അങ്ങ് പോയി.
ഓ, ആരോടാ?
ഞാൻ വർത്താനം പറഞ്ഞ ആരോടാന്നറിയോ? പശുവിനോടല്ല, പശുവിനെ കെട്ടി ആ ചേട്ടനവിടെ നിൽപ്പുണ്ടേ.
ആ, ഓ, അങ്ങനെ.
ആ, എന്നോട് കളിക്കുന്ന പുള്ളിക്കാരൻ.
അപ്പം നിന്നെ നല്ല വിശ്വാസമാണ്.
ആ, ഭയങ്കര വിശ്വാസമല്ലേ.
അല്ല, ഞാൻ ഈയിടെ ഒരു വഴിക്ക് പോകുമ്പം ഒരു മതിലിനപ്പുറത്തെ ചേട്ടൻ നിൽപ്പുണ്ട്. നീ ഇങ്ങനെ എത്തി വലിഞ്ഞ് ഒരു വർത്തമാനം പറയുന്നത് കേട്ടല്ലോ.
ആ, നിങ്ങളെ ആ മമ്മൂട്ടിയുടെ സിനിമ കണ്ടു കാണുമല്ലേ?
മതിലുകളല്ല, അതുകൊണ്ടല്ല പറഞ്ഞത്, മമ്മൂട്ടിയുടെ സിനിമയല്ല.
ആ, മതിൽ അപ്പുറം ഇപ്പുറം നിന്നത് ആണോ?
അപ്പുറം ഒരാൾ വർത്തമാനം പറയുന്നുണ്ട് നീ. അപ്പോൾ ആരോ ആണുങ്ങളുടെ സൗണ്ട് കേൾക്കാം.
ആഹാ,
അപ്പോൾ നീ അത്ര മോശക്കാരിയല്ല അല്ലേ?
അപ്പോൾ നിങ്ങൾക്കും സംശയം ആ രോഗമുണ്ടല്ലേ?
സംശയ രോഗമല്ല, അത് എന്താന്നുള്ളതാണ് ചോദിച്ചെന്നുള്ളൂ.
ആ
ആരോടാ വർത്തമാനം പറഞ്ഞത്?
ആ, അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ കെട്ടിയവനോട് മാത്രം പറഞ്ഞാൽ പോരല്ലേ, ഇതിലേ പോകുമ്പോൾ നിങ്ങളോടും പറയണം അല്ലേ ഞാൻ?
അല്ല, എന്നോട് പറയുന്നല്ലേ. ആ, നീ വേറെ ആരോടും അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല.
അയ്യാ
ആ ആ,
അയ്യടാ, അത് പറ. ആ, എൻ്റെ കെട്ടിയവൻ കാണണ്ട കേട്ടോ.
നീ അത്യാവശ്യം എന്നോട് മാത്രം പറഞ്ഞാൽ മതി നീ വർത്തമാനം.
ആ ആ
അതിന് നമ്മൾ ദുരുദ്ദേശത്തോടു കൂടിയൊന്നും പറയുന്നില്ലല്ലോ.
ആ, ഒന്നുമില്ലല്ലോ, ഒരു ഉദ്ദേശവും ഇല്ല.
ഇല്ലല്ലോ, ഒരു വർത്തമാനം പറഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, എന്ത് കുഴപ്പം?
പിന്നെ ആ പശുവിനെ കെട്ടിയപ്പോൾ ആളോട് വർത്തമാനം അത് സൂക്ഷിക്കണം.
ആ, അത് സൂക്ഷിക്കണം.
ആ പുള്ളി അത്ര നല്ല ആളൊന്നുമല്ല.
ആണോ?
ആ, അല്ല.
നല്ലതല്ലല്ലേ? ആ, എന്നാൽ അപ്പുറത്തെ വീട്ടിലെ ആ ചേട്ടൻ നല്ല മനുഷ്യനാട്ടോ.
ആ, അതെയോ?
ആ ആ, അങ്ങേര് നല്ല മനുഷ്യനാണ്.
ആ, നല്ലതാ നല്ലതാ. ആ, എൻ്റെ അത്ര നല്ലതൊന്നുമല്ല.
നിങ്ങളുടെ അത്രയോ?
ആ
നിങ്ങളുടെ അത്രയും നല്ലത് ഈ ഭൂലോകത്ത് വേറെ ആരും ഇല്ലല്ലോ.
ആ ആ ആ, അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ ആഹാ, പാവം പെണ്ണുങ്ങളെ ഒരു ഗതികേടി.
അതിനാ.
ഒന്ന് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിലേ ഈ പാസ് എടുക്കണമെന്ന് പറഞ്ഞ പോലെ നമ്മൾ കെട്ടിയവൻ്റെ അടുത്ത് പാസ് എടുക്കണം.
ആ ആ, പിന്നെ ഒരു കാര്യമുണ്ട്. ഒന്ന് സംസാരിച്ച് രണ്ടാമത് സംസാരിച്ച് മൂന്നാമത്തെ ആളെ ഇവിടെ കാണുന്നില്ല. ചില ആൾക്കാരെ ഒറ്റ പോക്കാണ്. രാവിലെയും കാണില്ല, സംസാരിച്ച ആളെയും കാണുന്നില്ല, മറ്റേ ആളെയും കാണുന്നില്ല, ചേട്ടന്മാരെയും കാണാറില്ല.
അത് ഈ പെണ്ണുങ്ങളെ മാത്രമാണോ കാണുന്നത്? ഈ ചേട്ടന്മാരെയും കാണാറില്ല.
അവിടെ പറഞ്ഞേ, അവിടെ ഇപ്പം നിൻ്റെ കെട്ടിയവനോട് കെട്ടിയവൻ പുറകെ വന്നീ ഒന്നും കുറ്റം പറയാനില്ല.
ആ ആ, അതോ ആ, കെട്ടിയവൻ പുറകെ വരും, കെട്ടിയോളും പോകും പുറകെ ഒന്ന് അന്വേഷിച്ച്.
ഏ ഓ, ഇപ്പോഴത്തെ ലോകം അങ്ങനെയാണെന്നേ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ലോകം
ലോകത്തിൻ്റെ കിടപ്പേ.
കിടപ്പേ.